പുത്തുമല പച്ചക്കാട് പൊട്ടിയല്ലോ, അതിൻ്റെ മുമ്പേ കണ്ടതാ.
ഇത് പൊട്ടിയതോ?
ആ, ബുണ്ട് നിൽക്കുന്നത്.
പൊട്ടുന്നതിനേക്കാൾ മുമ്പേ ഇത് വിണ്ടിക്കുന്നുണ്ട്.
ആ, ബുണ്ട് നിൽക്കുന്നു. അപ്പം ഈ വെള്ളം ചാടുന്നതൊക്കെ ഈ ബുണ്ടരി ആണ് ചാടുന്നത്. എന്നിട്ട് ആ ഒറ്റ കുന്നിൻ്റെ താഴെ നമ്മൾ പാടത്തിനൊക്കെ ഈ ഓവ് ഇടുന്നുണ്ടല്ലോ, അതേമാതിരി ഒരു തുരങ്കം ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ മുണ്ടക്കൈയും ചൂരൽമലയും ഉണ്ടാവില്ല. ആര് പറഞ്ഞാൽ കേൾക്കുന്നു? അത് പോലീസുകാർ വന്നപ്പോൾ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞല്ലോ, രാത്രി 1 മണിക്ക് മലയൊക്കെ അങ്ങോട്ട് മഴ പെയ്ത് അവിടെ താങ്ങാൻ പറ്റായിട്ട് ഒന്നായിട്ട് ഒലിച്ച് വന്നു. 2 ദിവസത്തെ മഴയാണ് ഒറ്റ മണിക്കൂർ കൊണ്ട് മലയ്ക്ക് പെയ്തത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ചൂരൽമല പോയിട്ടൊരു 7 മണിക്ക് നടന്നു വരിക, മേപ്പാടി പോയിട്ട് അങ്ങനെ വന്ന. അപ്പോൾ അവിടെ രണ്ടാളും കല്ലിൻ്റെ മറവിൽ നിന്ന് വെച്ചുമനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ ആരാ വന്നത്? ഞാൻ ഇവനെ എന്നും രാത്രിയും പോയി നടക്കുന്നതാണ്. കുറേ നേരം ടോർച്ചായിട്ട് അവിടെ കേട്ട് നിന്നിട്ട് ഞാൻ ബാക്കി വന്നു. ഞാൻ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആനങ്ങ് കടന്നു പോയി പൊള്ളിൻ്റെ അമ്മ.
ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ ഇവിടെ താമസിക്കണേ? ഈ പറഞ്ഞ കറണ്ട് ഇല്ല, ഒരു മനുഷ്യനടുത്തില്ല.
അത് ഞങ്ങൾ ടോർച്ച് ഉണ്ടല്ലോ, 3-4 ടോർച്ച്. അതിന് ചൂരൽമല പോയി വീട്ടിൽ വാങ്ങും.
അപ്പം ജീവിക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെയോ? പൈസയൊക്കെ വേണ്ടേ?
അതൊക്കെ എങ്ങനെയെങ്കിലും ശരിയാക്കാം. ഇപ്പം ഇവിടെ പണി ഉള്ളത് കൊണ്ട് നാളെ തിങ്കളാഴ്ച വരും മേപ്പാടിന്ന് ഒരു കാക്ക മുള പറിക്കാം. അത് ഇവിടെ തൊടുത്തി 10 ഏക്കർ വരെ ഉണ്ടോ?
ആ.
അംബുജത്തിന്റെ കയ്യിൽ നിൽക്കുമോ?
ഇല്ല.
വയലിന്റെ മുകളിലാണല്ലേ? രജനിയായിട്ട് എങ്ങനെ തെറ്റിയതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് പിന്നെ ഞങ്ങൾ മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, അത് ഇഷ്ടപ്പെട്ടില്ല.
അതാണ്.
ടൗൺഷിപ്പിൽ വന്ന് സ്ഥിരമായി താമസിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുക. എന്നാൽ വർഷകാലത്ത് മാറി താമസിച്ചുകൊള്ളാം എന്നും ചേട്ടൻ അറിയിക്കും. അതിനാണ് ഒപ്പിട്ടത് കേട്ടോ.
അത് ഞായറാഴ്ചയാണ് ഇത് തുടക്കം വന്നത്. എന്നിട്ട് തിങ്കളാഴ്ച ഇവർ ഒക്കെ ഈ വീട്ടുകാരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു 5-6 മണിയായപ്പം മഴ അങ്ങനെ കൂടി കൂടി വന്ന് രാത്രി 1 മണിക്ക് മഴയൊക്കെ അങ്ങോട്ട് മഴ പെയ്ത് അവിടെ താങ്ങാൻ പറ്റായിട്ട് ഒന്നായിട്ട് ഒലിച്ച് വന്നു. 2 ദിവസത്തെ മഴയാണ് ഒറ്റ മണിക്കൂർ കൊണ്ട് മഴയ്ക്ക് പെയ്തത്. ഇത്രയും സൗണ്ടായി വന്നിട്ട് ഇങ്ങോട്ട് കേട്ടിട്ട് ഈ അവിടുത്തെ മഴ മാതിരിയല്ല ഇവിടെയും പെയ്തത്. എന്താ മഴ എന്നാ ഭയങ്കര സൗണ്ട്. ഈ മഴൻ്റെ സൗണ്ട് കൊണ്ട് ഈ കല്ലും മുട്ടിയൊക്കെ വന്നാൽ ഒച്ചയൊന്നും കേൾക്കില്ല നമുക്ക്. ഈ മിന്നലും വരുന്നുണ്ട് കല്ല് തമ്മിൽ തമ്മിലടിച്ചിട്ട്. അതും എങ്ങനെയോ ഈ ജനങ്ങൾ ഉറങ്ങാൻ നേരത്താണ്, ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. പകലൊക്കെ വരികയാണെങ്കിൽ പിന്നെ കുറേ ഒരുപാട് ആൾ കഴിച്ചിലായിരുന്നു. അത് ആളുള്ള ഭാഗം തന്നെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് പോയി. നമ്മൾ പുത്തുമല പച്ചക്കാട് പൊട്ടിയല്ലോ, അതിൻ്റെ മുമ്പേ കണ്ടതാ.
ഇത് പൊട്ടിയതോ?
ആ ബിണ്ട് നിൽക്കുന്നത്.
ഇത് പൊട്ടുന്നതിനേക്കാൾ മുമ്പേ ഇത് വിണ്ടിക്കുന്നുണ്ട്.
ആ ബിണ്ട് നിൽക്കുന്നു. അത് എത്ര അത് വീട്ടിൽ നിന്നോ പിന്നെ ഇന്നലെ നിങ്ങൾ പോലെ കാട് അതിൻ്റെയും കുറേ ലോങ്ങും മോൾ വരെ. അപ്പം ഈ വെള്ളം ചാടുന്നതൊക്കെ ഈ ബിണ്ടാരി ആണ് ചാടുന്നത്. എന്നിട്ട് ആ ഒറ്റ കുന്നിൻ്റെ താഴെ നമ്മൾ പാടത്തിനൊക്കെ ഈ ഓവ് ഇടുന്നുണ്ടല്ലോ, അതേമാതിരി തുരങ്കം ഉണ്ടായിരുന്നു. അതിൽ കല്ലോ മണ്ണോ വന്നടഞ്ഞിട്ട് ഈ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ പാസ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റാണ്ട് ഒന്നായിട്ട് വന്നു. ഇല്ലെങ്കിൽ അവിടെ തോടൊന്നുമില്ല, തോട് ഇപ്പുറത്തേ ഉള്ളൂ. തോട് ഒറ്റ വന്നാലും കുറച്ച് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞേ പോവുള്ളൂ. ഇത് സെൻറ്റർ കൂടെ വെള്ളം ചാടി, അതിപ്പോഴും കാണുന്നുണ്ടല്ലോ ആ വെള്ളം ചാടിയ പാട്. അതിൻ്റെ മുമ്പേ ഞാൻ പറഞ്ഞു മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ പറഞ്ഞു. അതെങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ മുണ്ടക്കൈയും ചൂരൽമലയും ഉണ്ടാവില്ല. ആര് പറഞ്ഞാൽ കേൾക്കുന്നു? ഒരുത്തനും കേൾക്കില്ല. അത് ഞങ്ങൾക്കും ഒരുപാടൊക്കെ കാട് നടന്നാൽ അറിയാം. പേടിപ്പിക്കേണ്ടതാണ്, പേടിപ്പിക്കേണ്ടതാണ്. അത് പോലീസുകാർ വന്നപ്പോൾ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞല്ലോ, ഞാൻ ഈ പ്രാവശ്യം എന്ത് പണ്ടാരം വന്നാലും ഞാൻ പറയാൻ നിൽക്കില്ല. ബാക്കി കാര്യം പോലീസുകാർ കേൾക്കാൻ.
എന്താ ചെയ്തേ? നിങ്ങളാകെ പേടിച്ചു പോയോ? എന്താ നിങ്ങൾക്ക് തോന്നിയേ?
ഞങ്ങൾക്കൊരു പേടിയും വന്നില്ല. ഞങ്ങൾക്ക് പിന്നെ അവിടെ ധൈര്യത്തിൽ നിൽക്കാൻ ഉറപ്പ് വന്നു.
മുത്തപ്പനെ വിളിച്ച്.
ആ വിളിക്കാൻ പോലും സമയമില്ല, ടോർച്ചില്ലല്ലോ. ടോർച്ചും കറണ്ടൊക്കെ ഇത് പോയിട്ട് പോയി നോക്കുമ്പം കറണ്ടില്ല.
നിങ്ങൾ ഇറങ്ങി നോക്കിയോ? വന്ന് നോക്കിയോ? അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങിയോ?
ഇറങ്ങി വന്ന് നോക്കാനൊന്നും കഴിയില്ല. ഈ കല്ല് വന്നിട്ടേ കല്ല് അപ്പുറത്തൊക്കെ എത്തിയിരിക്കുന്നു, കച്ചണം കച്ചണായിട്ടേ ഞങ്ങളെ വളപ്പിൻ്റെ മേലെ പോയിരിക്കുന്നു കല്ല്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ കല്ല് വന്ന് തലക്കോ മേതക്കോ തട്ടിയാൽ കഥ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളല്ലേ ഇവിടെ ഉള്ളൂ. അങ്ങനെ പിന്നെ നേരം എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ചു ഞങ്ങൾ തീയിട്ടിരുന്നു. അപ്പോൾ ഒരു 6 മണിയായി. എന്താ ഒച്ചയും വിളിയും മുണ്ടക്കൈയും ഈ താഴെ കവൻ്റെ അവിടെയൊക്കെ. അവിടെ ഉള്ളവർ ഒരു 10 അടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത് ഒരു വീട്ടുകാർ പോയത് എന്തോ കുരുത്തതിനെ അങ്ങോട്ട് ഓടിട്ടാ. ഇവർ മുരളിമാരും ടോർച്ചടിച്ച് നോക്കിയിട്ട് ഒരു മുണ്ടൻ്റെ അപ്പുറത്തേക്ക് മാറി. പിന്നെ അവിടെ പശുക്കൾ മാത്രമേ ഉള്ളൂ, പശുക്കൾ മാത്രമേ ഉള്ളൂ. ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവനക്കും വിളിച്ച് പറഞ്ഞു. ഇവൻ പറഞ്ഞു ടോർച്ചടിച്ചൊന്ന് താഴെ വന്ന് നോക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, നാളെ പുലർച്ചെ ഇങ്ങോട്ട് വന്നു. ഇപ്പം എൻ്റെ വീടിൻ്റെ അവിടുത്തെ ഈ വണ്ടിൻ്റെ ആൾ തന്തേ പറഞ്ഞു തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പം നീ പട്ടിയും ചോറ് തിന്നിട്ട് ഇവിടെ കിടന്നോ, ഞാൻ രാവിലെ 6 മണിക്ക് വരാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കി നാളെ ഒന്നും നിൻ്റെ വരവ് നടക്കില്ല. പറഞ്ഞ മാതിരിയായി. ഞാൻ വന്ന് വീട്ടിൽ കുറച്ച് പഞ്ചസാര അരി ഒക്കെ കുറുക്കിയൊക്കെ എടുത്ത് മേലെ കല്ല് പൊത്ത് പോയി.
മേലെ പോയി.
ആ
അതെവിടെയാ കല്ലുപുട്ട്?
അത് കുറേ മേലെയാ. ഇവിടുന്ന് ഒരു പിന്നെ താഴെ ഒരു 3-4 വീടിൻ്റെ അത്രേ ദൂരമേ ഉള്ളൂ. പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് അറ്റമരുന്ന് പെങ്ങളെ അളിയൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് അവർ ഇതിലെ വരാൻ പറ്റായിട്ട് അപ്പുറത്ത് കൂടെ വന്ന് ഒരു നായനെയും കൊണ്ട് വന്നു. നായിങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് ഞങ്ങൾ ഒരു 10 അടി അപ്പുറത്ത് വന്നപ്പോൾ ഞങ്ങളെ നായ ഒച്ചിട്ടു. അപ്പോൾ ഇവർ കൊണ്ടുവന്ന നായും ഒച്ചിട്ടു. അപ്പോഴാണ് ഞങ്ങളെ കണ്ടുപിടിച്ചത്. ഇല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു സാർമാരെ ഞാൻ വരില്ല, നായ്കളെ ഇട്ടിട്ട് എനിക്ക് വരാനാവില്ല. നമ്മൾ എവിടെയെങ്കിലും രാത്രി രാവിലെ പോയി രാത്രി കാണണ്ടേ വന്നാൽ നായ അഴിച്ചു വിട്ടാൽ നമ്മളെ വന്ന് കണ്ടുപിടിക്കും. അങ്ങനത്തെ നായ നെട്ടിച്ച് വരില്ല.